താപനില ക്രമാതീതമായി ഉയരുകയും വരൾച്ച രൂക്ഷമാകുകയും ചെയ്യുന്ന സാഹചര്യത്തിൽ തൃശൂരിൽ മഴ വരുന്നതിനായി വരുണജപം നടത്തി.
ഇമാരുദ്രായ തപസേ കപർദിനെ ക്ഷയദ്വീരായ പ്രഭമഹേമതീ യഥാ ശമസദ്വിപദേ ചതുഷ്പദേ.
പഴയനടക്കാവ് ചിറയ്ക്കൽ മഹാദേവ ക്ഷേത്രത്തിലാണ് വരുണജപം നടന്നത്. രാവിലെ ക്ഷേത്രം തന്ത്രി പുലിയന്നൂർ ശങ്കരനാരായണൻ നമ്പൂതിരിയുടെ നേതൃത്വത്തിൽ മഹാദേവനെ ആയിരം കുടം ജലധാരയും ശേഷം തന്ത്രി പൂജ കഴിഞ്ഞ് വരുണദേവനെ ബലിക്കല്ലിൽ പ്രത്യേകം സജ്ജമാക്കിയ സ്ഥലത്ത് മന്ത്രപൂരിതമായി ജലം നിറച്ച് വേദവിദ്യാർത്ഥികളും വേദാധ്യാപകരും ചേർന്ന് പർജന്യസൂക്തം ജപിച്ച് പ്രാർത്ഥിച്ചു. അമ്പതോളം പേർ ജപത്തിൽ പങ്കെടുത്തു. ബ്രാഹ്മണസഭ ജില്ലാ president S Sivaramakrishnan, secretary Murthy, Madhavasabha M Vasudevan, Devaswom officer Prashanth, Vadakkumpad Narayanan, Abhilash Venkatakrishnan, Vadakkunnatha സമിതി സെക്രട്ടറി ഹരിഹരൻ എന്നിവർ നേതൃത്വം നൽകി.
മൂർധാനാഭാസോമവേന ആഗൂഢന്തി.